ഉറങ്ങും. അപ്പോ കുറച്ചുപേര് പറയുകയാണ്, വല്ലാത്തൊരു കാര്യമാണ് അവർ പറഞ്ഞത്. ഞാൻ 7 മണി, രാവിലെ 7 മണി കണ്ടിട്ട് ഏറെക്കാലമായി എന്നൊരാൾ പറഞ്ഞു. അപ്പൊ മുസ്ലിമിന് എഴുന്നേൽക്കാൻ എപ്പോഴും ഒരു സമയമുണ്ട്. അത് സുബഹി ബാങ്ക് കൊടുത്ത് ഖളാ ആകുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കണം. അത് മിനിമം ടൈമാണ്. അപ്പൊ ആ സംസ്കാരങ്ങൾ നമ്മൾ നശിപ്പിക്കാതെ സുബഹിക്ക് മസ്ജിദിൽ വന്ന് നിസ്കരിക്കുന്ന, ആരോഗ്യം നിലനിർത്തുന്ന, സ്വാലിഹായി ജീവിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ശൗചാലയം മസ്ജിദിനോട് ചേർന്നുണ്ടാകുന്നത് അത് ഈ ഉമ്മത്തിന്റെ ഹൈജിന്റെ അടയാളമാണ്. മസ്ജിദിലേക്ക് കയറുമ്പോൾ ഉള്ളും പുറവും ശുദ്ധിയാകണം. എല്ലാം മാറ്റിവെച്ച്, വിദ്വേഷവും പകയും എല്ലാം ഹൃദയത്തിൽ നിന്ന് ഊരി വെച്ചിട്ട് അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വലത് കാല് വെച്ച് പള്ളിയിലേക്ക് കയറേണ്ടത്. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങളെല്ലാം മുക്തമായി എന്തെങ്കിലും തരത്തിലുള്ള വിസർജനത്തിനുള്ള ഒരു താല്പര്യമുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് വേണം വരിക. അതുകൊണ്ടാണ് മസ്ജിദുകളോട് ചേർന്നുകൊണ്ട് ശൗചാലയങ്ങൾ ഉണ്ടാകുന്നത്. അതുണ്ടാകാൻ വേണ്ടി സ്വതക്ക ചെയ്താൽ കൂലി കിട്ടുമോ? ചിലപ്പോ പള്ളി ഉണ്ടാക്കാൻ ആളുകൾ സംഭാവന കൊടുക്കും, ടോയ്ലറ്റ് ഉണ്ടാക്കാൻ ആരാണ് സംഭാവന കൊടുക്കുക? യതീം കുട്ടിക്ക് വേണ്ടി സഹായിക്കും, പാവപ്പെട്ട കുട്ടികൾക്ക് സഹായിക്കൂല. കാരണം യതീം കുട്ടിയെ സഹായിക്കുന്നവന് സ്വർഗത്തിൽ ഇങ്ങനെ പൊസിഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും യതീമിന് കൊടുക്കും. പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്യണ്ടേ? മസ്ജിദിന് മാത്രം കൊടുത്താൽ മദ്രസ ഉണ്ടാക്കാൻ ആരാണ് ഉണ്ടാവുക? അപ്പൊ ഒരു മസ്ജിദ് എന്ന് പറയുമ്പോ അതിന്റെ കൂടെയുള്ള ശൗചാലയങ്ങളും വുദൂ ചെയ്യുന്ന ഇടങ്ങളും അതിന്റെ മുറ്റവും എല്ലാം അതിൽപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവനകൾ നൽകി സഹായിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കാൻ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തിച്ചുകൊണ്ട് എനിക്ക് അവസരം നൽകിയതിൽ പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ شقيا ولا مطرودا ولا محروما. آمين برحمتك يا أرحم الراحمين. صلى الله على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.